ഹലോ, എന്നൊരു ഫണ്ണി കോൺവെർസേഷൻ കേൾക്കുക രണ്ട് ഫിറ്റായ ആൾക്കാർക്ക് ഇടയിലുള്ള. Sample conversation between two drunkards. രണ്ടാൾ കുടിച്ച് ഫിറ്റായിട്ടിരിക്കുക, അവരുടെ സംസാരം കേൾക്കാൻ നല്ല രസമായിരിക്കില്ലേ? വീട്ടിലാവരുതെന്നേ ഉള്ളൂ, വീട്ടിലുള്ളവർ സംസാരിക്കുന്നത് നമുക്ക് ഇറിറ്റേഷനാണ് വരിക. രാജു, എടാ ഞാൻ ഇന്ന് നല്ല ഹാപ്പിയാണ്. യാർ മേ ആജ് ബഹോത് ഖുഷ് ഹൂം. ബഹോത് ഖുഷ് എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. അപ്പം കുടിച്ചോണ്ടിരിക്കുമ്പോൾ ആൾക്കാർ ഭയങ്കര ഹാപ്പി ആയിരിക്കില്ല, അതെന്താണെന്നറിയില്ല അതിൻ്റെ സീക്രട്ട്. സോമു, സന്തോഷിക്കാൻ എന്താ, എന്തു പറ്റി? ഖുഷ് ക്യോ ക്യാ ഹുവാ, എന്തു പറ്റി? ക്യാ ഹുവാ എന്തു പറ്റി? ഖുഷ് ക്യോ എന്താണ് സന്തോഷിക്കാൻ, ഇത്രമാത്രം നീ സന്തോഷിക്കാൻ എന്തു പറ്റി? അപ്പൊ കുടിയന്മാരാണല്ലോ രണ്ടുപേരും കുടിച്ചിരിക്കുക. അപ്പൊ ഒരാൾ പറയുന്നതിന് ന്യായം ചോദിക്കുക, നിനക്കെന്ത് പറ്റി ഇത്രയും സന്തോഷിക്കാൻ? ഖുഷ് ക്യോ ക്യാ ഹുവാ, സന്തോഷിക്കാൻ എന്താ, എന്ത് പറ്റി, എന്തുകൊണ്ടാണ് നിനക്ക് സന്തോഷം? ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുക. മേ അപ്ന ബീവി സേ ബോല, ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു. അപ്പം ഭാര്യയോടൊക്കെ സംസാരിക്കാൻ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ചിലർക്കൊക്കെ തൻ്റെ ഇടം കൂടും, ചിലർക്ക് തൻ്റെ ഇടം കുറയും ഭാര്യയോട് സംസാരിക്കാൻ. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങ് നിർത്തിയതാ. മേ അപ്ന ബീവി സേ ബോല, എന്ത് പറഞ്ഞു? ക്യാ ബോല, ആ പറഞ്ഞു എന്ന് പറഞ്ഞ് നിർത്തിയതുകൊണ്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ ചോദിക്കുകയാണ്, എന്താ നീ പറഞ്ഞത്? ഇവൻ ഇത്രയും സന്തോഷിക്കാൻ എന്താ കാരണം? ഭാര്യയോട് എന്ത് പറഞ്ഞിട്ടാണ് ഇവന് സന്തോഷം കിട്ടിയത്? ക്യാ ബോല, എന്ത് പറഞ്ഞു? ക്യാ ബോല, എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു നിനക്കെന്നെ മനസ്സിലാവില്ല. അപ്പൊ ഇതാണ് വലിയ സംഭവം കേട്ടോ. മേ ബോല തും മുജേ സംജേഗാ നീ, നിനക്കെന്നെ മനസ്സിലാവില്ല എന്ന് ഞാൻ പറഞ്ഞു. മേ ബോല തും മുജേ സംജേഗാ നീ. മേ ബോല ഞാൻ പറഞ്ഞു, തും നീ, മുജേ സംജേഗാ നീ നിനക്കെന്നെ മനസ്സിലാവില്ല, നിനക്കെന്നെ മനസ്സിലാക്കാൻ കഴിയില്ല, ഇത്രയും പറഞ്ഞു. അപ്പൊ അത്ര പറഞ്ഞതിലാണ് പുള്ളിക്കാരൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നത്. സോമു, എന്നിട്ട്, എന്നിട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഫിർ, ഫിർ ക്യാ ഹുവാ, എന്നിട്ട് എന്ത് പറ്റി? എന്നിട്ട് ഫിർ, എന്നിട്ട് അവൾ എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. ഫിർ വ മുജേ സംജാനെ ലഗി. അപ്പൊ ഇവളെ മനസ്സിലാക്കാൻ തുടങ്ങിയതാ, പക്ഷെ അവള് ഇവനെ മനസ്സിലാക്കാൻ തുടങ്ങി, മനസ്സിലാക്കി കൊടുക്കാൻ തുടങ്ങി. ഫിർ വ മുജേ സംജാനെ ലഗി, അവൾ എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. മനസ്സിലാക്കാൻ എന്ന് പറഞ്ഞാല് അവനെ അറിയാനല്ല, അവനെ മനസ്സിലാക്കി കൊടുക്കാൻ, അവനെ മനസ്സിലാക്കി കൊടുക്കാൻ അവൾ തുടങ്ങി.
ഹ ഹ ഹ, നിന്റെ ഭാര്യ ഒരുപാട് മനസ്സിലാക്കി തരാറുണ്ടല്ലോ. അപ്പൊ ഇവൻ കളിയാക്കുക അവനെ. ഹ ഹ ഹ, തുമാരാ ബീവി തുമേ ബഹുത് കുച്ച് സംജാ ദേത്തി ഹെ. നിന്റെ ഭാര്യ നിന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ മനസ്സിലാക്കി തരാറുണ്ടല്ലോ. സംജാ ദേത്തി എന്നാൽ മനസ്സിലാക്കി തരിക, പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, ഇതിനൊക്കെ പറയാ. ഹ ഹ ഹ, തുമാരാ ബീവി തുമേ ബഹുത് കുച്ച് സംജാ ദേത്തി ഹെ. നിന്റെ ഭാര്യ നിന്നെ വളരെയധികം മനസ്സിലാക്കി തരാറുണ്ട്. പരിഹസിക്കുകയാണ് അവന്. രാജു, എടോ നിനക്കെന്നെ മനസ്സിലായില്ലേ? അരേ യാർ തും മുझे സമझा ഹെ നാ, തും മുझे സമझा ഹെ നാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? അത് മതി അല്ലേ? രണ്ട് കുടിയന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവരങ്ങനെ പറയുന്നത്, ആരുമില്ല എന്താ, നിനക്ക് ഞാനുണ്ട്, എനിക്ക് നീയുണ്ട്, ആ ഒരു കേസിലാണ് അവർ മുന്നോട്ട് പോവുക. അരേ യാർ തും മുझे സമझा ഹെ നാ. അതേടോ എനിക്ക് തന്നെ മനസ്സിലാവും. ഹാ യാർ മേ തുമേ സമജ്താ ഹൂ, മേ തുമേ സമജ്താ ഹൂ, എനിക്ക് നിന്നെ മനസ്സിലാവും. ഹാ യാർ എന്ന് പറഞ്ഞാൽ യാർ കൂട്ടുകാരെ പറയുന്നത് കേട്ടോ, എടാ പിന്നെ അങ്ങനെ പറയില്ലേ നമ്മൾ. യാർ എന്ന് പറഞ്ഞാൽ എടാ തന്നെ എടുക്കാം, മലയാളത്തിൽ അതിന് ഉചിതമായ വാക്ക് എടാ എന്നാ. ഹാ യാർ മേ തുമേ സമജ്താ ഹൂ, ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ അങ്ങനെ പറയും കേട്ടോ, യാർ അല്ലെ ഇഷ്ടപ്പെട്ടവരെയൊക്കെ. ഹാ യാർ മേ തുമേ സമജ്താ ഹൂ, ഞാൻ എനിക്ക് എനിക്ക് നിന്നെ മനസ്സിലാവും. കൂട്ടുകെട്ട് ഇതാടോ ശരിക്കുള്ള കൂട്ടുകെട്ട്. ദോസ്തി യഹി തോ അസ്ലി ദോസ്തി ഹേ യാർ. ദോസ്തി എന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ട്, യഹി തോ ഇതാണ്, ഇത് തന്നെയാണ്, അസ്ലി ദോസ്തി ശരിക്കുള്ള കൂട്ടി. അസ്ലി എന്ന് പറഞ്ഞാൽ ശരിക്കുള്ളതാ കേട്ടോ, ആദ്യമായിട്ട് ഉപയോഗിക്കണം എൻ്റെ സംസാരത്തിൽ ഈ വേർഡ്. അസലി ദോസ്തി ഹേ യാർ, ശരിക്കുള്ള കൂട്ടുകെട്ട്, ഇത് തന്നെയാണ് ശരിക്കുള്ള കൂട്ടുകെട്ട്. സോമു വാ ഒരു പെഗ് കൂടി അടിക്കാം. ചൽ ഏക് പെഗ് our ലേത്തെ ഹെ. അപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് തന്നെയാണല്ലോ പണി. ഓരോ സംസാരം കഴിയുമ്പോഴും ഓരോരോ കോണ്ടക്സ്റ്റ് കഴിയുമ്പം ഒരു പെഗ് കുടിക്കാം. ചലോ ചൽ ഏക് പെഗ് our ലേത്തെ ഹെ, വാ നമുക്കൊരു പെഗും കൂടി അടിക്കാം. വെറുതെ ഇരിക്കില്ലേ കള്ള് ഷോപ്പിലിരുന്നാൽ പിന്നെ ഇതല്ലാതെ വേറെന്ത് പണി ചെയ്യാനാ? ഭാര്യയുടെ കുറ്റം പറയുക, വീട്ടുകാരുടെ കുറ്റം പറയുക, കുടിച്ചുകൊണ്ടിരിക്കുക. ചൽ ഏക് പെഗ് our ലേത്തെ ഹെ. എല്ലാവരും പറയുന്നു നമ്മൾ ഫിറ്റാണെന്ന്. സബ് ലോ ബോൾത്തെ ഹെ ഹം ഫിറ്റ് ഹെ. ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നശയിലുള്ള ഒരു കണ്ടീഷനാണ് കേട്ടോ. നമുക്ക് വലിയ ബോധം വലിയ വിവരമൊന്നുമില്ല, ഫുൾ ഫിറ്റായിരിക്കുക എന്ന് പറയില്ലേ, ഈ കുടിച്ചിട്ട് തലയ്ക്ക് പെരുപ്പ് പിടിക്കുമ്പം പറയുന്ന ഒരു കണ്ടീഷനാണത്.
സബ്ലോ ബോൾത്തെ ഹെ, എല്ലാവരും പറയുന്നത് നമ്മൾ ഫിറ്റാണെന്ന്. നമുക്കൊന്നും പറ്റിയില്ല അല്ലേ? അമേ കുച്ചിനെ ഹുവാ ഹെന, നമുക്കൊന്നും പറ്റിയിട്ടില്ല. അവർ സമ്മതിച്ചു കൊടുക്കില്ല. അവർ അവരെപ്പോഴും എല്ലാവരേക്കാളും മുകളില. അമേ കുച്ചിനെ ഹുവാ ഹെന, നമുക്കൊന്നും പറ്റിയില്ല അല്ലേ? ഹമേ കുച്ചിനെ ഹുവാ, നമ്മൾക്ക് ഒന്നും പറ്റിയില്ല, നമുക്കൊന്നും പറ്റിയില്ല. ഹേന എന്ന് പറഞ്ഞാൽ അല്ലേ. നിനക്കൊന്നും പറ്റിയില്ലല്ലോ. തുമേ കുച്ചിനെ ഹുവാന. ആദ്യം നമുക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു, തിരിച്ചു ചോദിക്കാം നിനക്കൊന്നും പറ്റിയില്ലല്ലോ. അത് കൺഫർമേഷനാണ്. നമുക്കൊന്നും പറ്റിയില്ലെന്ന് ഇവൻ പറഞ്ഞതുകൊണ്ട് ഒന്നും കൂടി ചോദിച്ച് മനസ്സിലാക്കുക. തുമേ കുച്ചിനെ ഹുവാന, ഒരു സപ്പോർട്ട് വേണ്ടേ അവർക്ക്. എടാ ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? യാർ മേ ക്യാ കർ രഹാ താ, ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? മേ ക്യാ കർ രഹാ താ. അപ്പോൾ ഇയാൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇയാൾ മറന്നുപോയി ഈ സംസാരത്തിൻ്റെ ഇടയിൽ. മേ ക്യാ കർ രഹാ താ, യാർ അവിടെ ഫ്രണ്ട്, ദോസ്ത്, എടാ എന്നൊക്കെ വിളിക്കുന്ന. യാർ മേ ക്യാ കർ രഹാ താ, യാർ ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നമ്മൾ കുടിച്ചോണ്ടിരിക്കല്ലേ. ഹം പീ രഹേ ഹെ എന്നാ, ഹം പീ രഹേ ഹേ നാ, നമ്മൾ കുടിച്ചോണ്ടിരിക്കല്ലേ, നമ്മൾ കുടിച്ചോണ്ടിരിക്കല്ലേ. എങ്ങനെ ഹിന്ദി പറയാ? ഹം പീ രഹേ ഹേ നാ, നമ്മൾ കുടിച്ചോണ്ടിരിക്കല്ലേ. അതിനെന്താ, നമ്മൾ കുടിയന്മാരാണോ? ഉസ്മേ ക്യാ ഹം പീനെ വാല ഹേ ക്യാ? കുടിയന്മാരെന്ന് പറഞ്ഞാൽ പീനെ വാല, പീനെ വാല എന്ന് പറഞ്ഞാൽ ദാരു പീനെ വാല. ദാരു എന്ന് പറഞ്ഞാൽ ലിക്കർ കേട്ടോ ഹിന്ദിയിൽ. വെള്ളം സാധാരണ കുടിയന്മാരെ ദാരു പീന എന്ന് പറയില്ല, വെറും പീന എന്ന് പീനെ വാല എന്ന് പറഞ്ഞാലും കള്ളാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഹിഡൻ ഇതാണ്. ഇതൊക്കെ നമുക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതല്ലേ? യേ സബ് ഹമാരെ ലിയേ തോ ബനാ കർ രഖാ ഹെ, ഹെ നാ, അല്ലേ? അങ്ങനെയല്ലേ? ഇതൊക്കെ നമുക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചല്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കള്ളു കുപ്പികളൊക്കെ നമുക്ക് വേണ്ടിയിട്ടല്ലേ? ഈ കുടിയന്മാരില്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ സ്റ്റോക്കിൽ അവിടെ കിടക്കില്ലേ? ആരെങ്കിലും ഇത് കുടിച്ച് തീർക്കണ്ടേ? എല്ലാവർക്കും പറ്റില്ലല്ലോ. അപ്പം പറയാ യേ സബ് ഹമാരെ ലിയേ തോ ബനാ കർ രഖാ ഹെ, ഇതൊക്കെ നമുക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കി വെച്ചതല്ലേ? അപ്പം നമ്മൾ കുടിക്കാതെ എന്താ ചെയ്യാ? ഇത് തീർക്കണം, ഇവരുടെ ഡ്യൂട്ടിയാണിത് തീർക്കുക എന്നുള്ളത്. നമ്മളിത് ഉപയോഗിച്ചെങ്കിൽ ഗവൺമെന്റിനല്ലേ ദോഷം. അഗർ ഹം ഇസ്കാ ഉപയോഗ നഹീ കിയാ തോ നുക്സാൻ ഗവൺമെന്റ് കാ ഹി ഹോഗ, ഹെ നാ? നമ്മളിത് കുടിച്ചില്ലെങ്കിൽ ഗവൺമെന്റിന് നഷ്ടാവില്ലേ? ഇതിൻ്റെ ടാക്സും ഇതിൽ നിന്ന് വിറ്റ് വരുന്ന ലാഭമല്ലേ ഗവൺമെന്റിൻ്റെ പോക്കറ്റ് മണി. നമ്മളിത് ഉപയോഗിച്ചില്ലെങ്കിൽ ഗവൺമെന്റിനല്ലേ ദോഷം. അഗർ ഹം ഇസ്കാ ഉപയോഗ നഹീ കിയാ തോ നുക്സാൻ ഗവൺമെന്റ് കാ ഹി ഹോഗ, ഹെ നാ? എനിക്ക് വിശക്കുന്നടാ, എന്തെങ്കിലും കഴിക്കാം. ദോസ്ത് മുझे ഭൂക്ക് ലഗ് രഹാ ഹെ, കുച്ച് ഖാ ലേത്തെ ഹെ. ദോസ്ത് ഫ്രണ്ട്, യാർ എന്നൊക്കെ പറയുന്നില്ല ഇവിടെ. മുझे ഭൂക്ക് ലഗ് രഹാ ഹെ, എനിക്ക് വിശക്കുന്നുണ്ട്. കുച്ച് ഖാ ലേത്തെ ഹെ, എന്തെങ്കിലും ഒന്ന് കഴിക്കാം. കുച്ച് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന്, കുറച്ച്.
മുജ് എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കുറച്ച് ഉറങ്ങിയിട്ട് കഴിക്കാം. മുജെ നീന്ദ രഹാ ഹെ. അപ്പം രണ്ടാമത്തവൻ പറയാ, തോടാ സോനെ കെ ബാദ് ഖായെങ്കി. സോനെ കെ ബാദ് എന്ന് പറഞ്ഞാൽ ഉറങ്ങിയതിന് ശേഷം കഴിക്കാം. മുജെ നീന്ദ രഹാ ഹെ, എനിക്ക് ഉറക്കം വരുന്നു. തോടാ സോനെ കെ ബാദ് ഖായെങ്കി, കുറച്ച് ഉറങ്ങിയിട്ട് കഴിക്കാം. അല്ലേലും ഈ ഭക്ഷണമൊക്കെ കൊള്ളാമോ? എല്ലാം മായം ചേർന്നതല്ലേ. വൈസേ ഭി യേ ഖാനാ സബ് ഠീക് ഹെ ക്യാ? സബ് മേ മിലാവട്ട് ഹെ. അപ്പം വെള്ളം കുടിക്കുമ്പോൾ അവർക്കൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. കള്ള് കുടിക്കുമ്പോൾ അതിലൊന്നും മിലാവട്ടില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മായം ചേർന്നതാണ്, അതിൽ കഴിക്കാവോ എന്നുള്ളതാണ് അവരുടെ ശങ്ക. വൈസേ ബി അല്ലേലും യേ ഖാനാ സബ് ഠീക് ഹെ ക്യാ, ഇതെല്ലാം നല്ലതാണോ? നമ്മളീ കുടിക്കുന്ന കള്ളിന് മാത്രമേ ശുദ്ധിയുള്ളൂ. യേ ദാരു ജോ ഹം പീ രഹേ ഹെ സിർ വഹി ശുദ്ധ. ഇതപ്പം പറഞ്ഞ പോലെ തന്നെ ഈ കുടിക്കുന്ന കള്ള് മാത്രമേ ശുദ്ധിയുള്ളതുള്ളൂ, പക്ഷെ മറ്റെല്ലാറ്റിലും മായം ചേർന്നതാണ്. യേ ദാരു, ദാരു എന്ന് പറഞ്ഞാൽ ലിക്കർ, ജോ ഹം പീ രഹേ ഹം കുടിച്ചുകൊണ്ടിരിക്കുന്നത്, സിർ വഹി ശുദ്ധ ഹെ, അത് മാത്രമേ ശുദ്ധിയുള്ളതുള്ളൂ. Remember, please drink responsibly and never drink and drive. കള്ള് കുടിച്ചുകൊണ്ട് ആരും ഡ്രൈവ് ചെയ്യരുത്, ഉത്തരവാദിത്തോടെ മാത്രം കുടിക്കുക. കുടിയന്മാർ ക്ഷമിക്കുക. ഇതൊരു ഫണ്ണി കോൺവെർസേഷൻ ആയിട്ട് ആരും.